ലോകവീരം മഹാപൂജ്യം സർവരക്ഷാകരം വിഭും പാർവതീ ഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം. വിപ്രപൂജ്യം വിശ്വവന്ദ്യം വിഷ്ണുശംഭോർപ്രിയം സുതം ക്ഷിപ്രപ്രസാദനിരതം ശാസ്താരം പ്രണമാമ്യഹം. സ്വാമിയേ ശരണമയ്യപ്പ.
പണ്ട് പാണ്ഡ്യദേശത്ത് വളരെ പഴക്കത്തിൽ ഒരു ബ്രാഹ്മണൻ ജീവിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. വിജയൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. ആ കാലഘട്ടത്തിലെ ഏറ്റവും സമ്പന്നനായിട്ടുള്ളൊരു ബ്രാഹ്മണനായിരുന്നു അദ്ദേഹം. ലക്ഷ്മി ദേവി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ വളരെ സന്തുഷ്ടതയോട് തന്നെ വിളയാടിയിരുന്നു. പക്ഷേ ഒരു കാരണത്തിൽ മാത്രം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും വളരെ അസന്തുഷ്ടരായിരുന്നു. അനപത്യത. അതായത് കാലങ്ങൾ ഇത്രയായിട്ടും അവർക്ക് കുട്ടികളുണ്ടായില്ല. അപ്പോൾ ദാനത്തിൻ്റെ പ്രസക്തി അറിയാവുന്ന അദ്ദേഹം തൻ്റെ സർവസ്വവും അനവധിയായിട്ടുള്ള ബ്രാഹ്മണർക്കും മറ്റുള്ളവർക്കുമായിട്ട് ദാനം കൊടുത്തു. പക്ഷെ അതിനുശേഷവും അദ്ദേഹത്തിന് കുട്ടികളുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വൈകിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലേക്ക് ഒരു ബ്രാഹ്മണൻ താമസിക്കുവാനായി എത്തി. അപ്പോൾ സന്ധ്യയ്ക്ക് വേണ്ട എല്ലാ ഉപചാരങ്ങളും ചേർത്തതിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തോട് സംസാരിച്ചിരിക്കുന്ന സമയത്താണ് ബ്രാഹ്മണൻ ചോദിക്കുന്ന വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പറയാണ്, എനിക്ക് കുട്ടികളില്ലാത്തൊരു വിഷമം മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാത്തിനും ഞങ്ങൾ സന്തുഷ്ടരാണ്, അങ്ങ് അതിനൊരു ഉപായം കണ്ടു തരണം എന്ന് അദ്ദേഹത്തോട് പറയുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, താരകബ്രഹ്മത്തെ പൂജിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങേക്ക് സന്താനപ്രാപ്തി ഉണ്ടാവുന്നതാണ്. ഞാനൊരു വഴി പറഞ്ഞു തരാം. അങ്ങ് നേരെ പാണ്ഡ്യദേശത്തിൻ്റെ പടിഞ്ഞാറേ ഭാഗത്തേക്ക് പുറപ്പെടണം. അവിടെ ഒരു മല കയറി ഇറങ്ങിയാൽ അങ്ങേക്കൊരു നദി കാണാം. പമ്പയാറ് എന്നാണ് അതിൻ്റെ പേര്. അവിടെ എത്തിക്കഴിഞ്ഞാൽ അങ്ങേക്ക് ശബരി എന്ന പേരിലുള്ള ഒരു സന്യാസി സ്ത്രീയെ കാണാൻ പറ്റും. ആ അമ്മയോട് സംസാരിച്ചാൽ അങ്ങേക്ക് വേണ്ട എല്ലാ പരിഹാരങ്ങളും ഉണ്ടാവും എന്ന് അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. ബ്രാഹ്മണനായ വന്ന വ്യക്തി അന്ന് അവിടെ താമസിച്ചു. പിറ്റേന്ന് അദ്ദേഹം പുറപ്പെട്ടു. അപ്പോൾ ഈ വിവരം അന്നേ ദിവസം തന്നെ അദ്ദേഹം തൻ്റെ ഭാര്യയോടും പറഞ്ഞു. അപ്പോൾ ഭാര്യയ്ക്കും താല്പര്യമായി, ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങ് അതിനെപ്പറ്റി അന്വേഷിക്കൂ എന്ന് പറഞ്ഞിട്ട് ഭാര്യയും ഇദ്ദേഹത്തിനെ പിന്തുണച്ചു. അധികം വൈകാതെ ഒരു ദിവസം തന്നെ ഇദ്ദേഹം പമ്പയാറിൻ്റെ തീരത്തിലേക്ക് പുറപ്പെടുകയാണ്.
അങ്ങനെ പാണ്ഡ്യദേശത്തുനിന്ന് അദ്ദേഹം കേരള ദേശത്തിലേക്ക് എത്തി. പറഞ്ഞതുപോലെ തന്നെ പമ്പയാറിൻ്റെ തീരത്തുനിന്ന് അദ്ദേഹം ശബരി എന്ന പേരിലുള്ള ഒരു സന്യാസ ജീവിതം നയിക്കുന്ന സ്ത്രീയെ കണ്ടുമുട്ടുകയാണ്. അപ്പോൾ ഈ അമ്മയോട് പറയുകയാണ്, ഞാൻ ഇങ്ങനെ ഒരാഗ്രഹമായിട്ടാണ് വന്നത്. പക്ഷേ ഇദ്ദേഹം വരുന്നതിന് മുൻപേ തന്നെ ഈ അമ്മയ്ക്ക് എല്ലാം മനസ്സിലായി. കാരണം ത്രികാലജ്ഞാനമുള്ള ഒരു സന്യാസിനിയാണ് യഥാർത്ഥത്തിൽ ശബരി. അപ്പോൾ ആ അമ്മ പറയുകയാണ്, താരകബ്രഹ്മമായിട്ടുള്ള ശാസ്താവിനെ ധ്യാനിച്ചുകൊണ്ടാണ് ഈ ജന്മത്തിൽ ഞാനിവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് നീ ശാസ്താവിനെ തന്നെ ധ്യാനിക്കണം. ആ പരബ്രഹ്മം തന്നെയാണ് നിനക്ക് സന്താനങ്ങളെ തരാനായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. ഞാനൊരു വഴി പറഞ്ഞു തരാം. ഈ പമ്പയാറിൻ്റെ വടക്ക് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു നദീപ്രവാഹം നിനക്ക് കാണാൻ പറ്റും. അതിശക്തമായിട്ടുള്ള പ്രവാഹമാണ് അവിടെ. അവിടെ എത്തിക്കഴിഞ്ഞ് അതിലൊരു വട്ടം സ്നാനം ചെയ്താൽ തന്നെ നിന്റെ സകല പൂർവജന്മ ദുരിതങ്ങളും ക്ഷയിച്ചു മാറും എന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ ഒരു കാരണമുണ്ട്. ആകാശഗംഗ കൊണ്ട് ദേവന്മാര് സ്വർണ്ണപീഠത്തിലിരുത്തിയിട്ട് ശാസ്താവിനെ പൂജിച്ച് ശേഷമുള്ള ആ ഒരു ജലമാണ് ഇവിടെ ഒരു പ്രവാഹം പോലെ ഭൂമിയിലെ പമ്പയാറിൻ്റെ വടക്ക് ഭാഗത്ത് ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്നാനം കൊണ്ട് മാത്രം നിനക്ക് പൂർവ്വജന്മത്തിലുള്ള സകല ദുരിതങ്ങളും നീങ്ങിയിട്ട് പുത്രസമ്പത്ത് അല്ലെങ്കിൽ ആ ഒരു പ്രാപ്തി ഉണ്ടാവുന്നതാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷേ ആ പ്രവാഹത്തിൻ്റെ അടുത്തേക്ക് എത്തുക എന്നുള്ളത് വളരെ ദുഷ്കരമായിട്ടുള്ളൊരു കാര്യമാണ്. മറ്റൊന്നുമല്ല, അതിശക്തമായിട്ടുള്ള പ്രവാഹമാണ്. അതിൻ്റെ അടുത്തേക്ക് പോയി നിൽക്കാൻ പോലും പറ്റില്ല, അക അകറ്റി മാറ്റി കളയും എന്നാണ് പറയുക. എന്തായാലും നീ ഒരു കാര്യം ചെയ്യുക, ഞാൻ നിനക്കൊരു കുടം തരാം, നീ ആ കുടത്തിലേക്ക് ഈ ജലത്തിനെ സ്വീകരിക്കാൻ പറ്റുമോ എന്ന് നോക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ അമ്മയെ നമസ്കരിച്ചിട്ട് അമ്മയുടെ കയ്യിൽ നിന്ന് കുടം വാങ്ങിയിട്ട് ഇദ്ദേഹം ഈ വിജയബ്രാഹ്മണൻ നേരെ വടക്ക് ദേശത്തേക്ക് ലക്ഷ്യമായിട്ട് പോയി. അപ്പൊ ഈ അമ്മ പറഞ്ഞതുപോലെ തന്നെ അവിടെ ഒരു വലിയൊരു പ്രവാഹം അദ്ദേഹത്തിന് കാണാൻ പറ്റി. അപ്പോൾ പക്ഷെ അദ്ദേഹത്തിന് അതിൻ്റെ അടുത്തേക്ക് അടുക്കാൻ പോലും പറ്റില്ല, കാരണം അത്ര മുകളിൽ നിന്നാണ് അത് പതിക്കുന്നത്. മാത്രമല്ല അതിന് അതിശക്തമായിട്ടുള്ള പ്രവാഹമായതുകൊണ്ട് അതിൻ്റെ അടുത്തേക്ക് അടുക്കാൻ പോലും പറ്റുന്നില്ല. ഇദ്ദേഹം രണ്ടും കൽപ്പിച്ച് തൻ്റെ കയ്യിൽ അമ്മ തന്ന കുടം നേരെ നീട്ടി. അപ്പോൾ ആ പ്രവാഹത്തിൻ്റെ ശക്തി കൊണ്ട് കുടം എട്ടായി പിളർന്നു പോയി, എട്ട് ദളങ്ങളായി പിളർന്നു പോയി എന്നും എട്ട് ദളങ്ങൾ വലിയ ശിലകളായി അതിന് ചുറ്റും പരിണമിച്ചു എന്നുമാണ് പറയപ്പെടുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിന് ശേഷം നദീപ്രവാഹത്തിന് കാര്യമായൊരു വ്യത്യാസം സംഭവിച്ചു. അതിൻ്റെ പ്രവാഹത്തിൻ്റെ ശക്തി വളരെ കുറഞ്ഞു. ആ സമയം നോക്കിയിട്ട് ഇദ്ദേഹം അവിടെ പോയിട്ട് സ്നാനം നടത്തിയെന്നും അതേ സമയത്ത് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്ന് കറുത്ത വർണ്ണത്തോട് കൂടിയിട്ടുള്ള അനവധി പക്ഷികൾ പറന്നു പോകുന്നതായിട്ട് ഇദ്ദേഹത്തിന് കാണാൻ പറ്റി. മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. പക്ഷികൾ പറന്നതിന് ശേഷം അധികം വൈകാതെ തന്നെ സ്വന്തം ചിറക് കരിഞ്ഞ് അവയെല്ലാം നിലത്ത് വീണ് മരിച്ചു പോകുന്നൊരു കാഴ്ച കൂടി അദ്ദേഹം കണ്ടു.
അതിൽ നിന്ന് സ്നാനത്തിൽ നിന്ന് അദ്ദേഹം തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്നത് വളരെ യുവകോമളനായിട്ടുള്ള ഒരു ആൺകുട്ടിയാണ്. ആ കുട്ടിയുടെ കയ്യിലാണെങ്കിൽ ചാപ ബാണങ്ങളും അസ്ത്രങ്ങളൊക്കെ പിടിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണാൻ പറ്റിയത്. ധനുസ് ബാണമൊക്കെ പിടിച്ച് നിൽക്കുന്ന വളരെ സുന്ദരനായിട്ടുള്ള ഒരു ആൺകുട്ടി അദ്ദേഹം കണ്ടു. പക്ഷെ ആ സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രജ്ഞ അദ്ദേഹത്തിന് തോന്നിച്ചു, ഇത് താൻ ഇതുവരെ പൂജിച്ച അല്ലെങ്കിൽ ആ താരക ബ്രഹ്മമായിട്ടുള്ള ധർമ്മശാസ്താവ് തന്നെയാണ് തൻ്റെ മുന്നിൽ ഇപ്പൊ നിൽക്കുന്നത് എന്നുള്ള ആ ബോധ്യം അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹം പുരുഷ സൂക്തം കൊണ്ടും രുദ്രസൂക്തം കൊണ്ടും ഭഗവാൻ ആദ്യം പൂജിച്ചു. പൂജിച്ച മാത്രയിൽ തന്നെ ഭഗവാൻ അതീവ സന്തുഷ്ടനായി എന്നും അദ്ദേഹത്തോട് പറയാണ്, നിന്റെ സകല വിധങ്ങളായിട്ടുള്ള പാപങ്ങളുമാണ് പക്ഷി രൂപത്തിൽ നിന്ന് നിന്റെ ശരീരത്തിൽ നിന്ന് പകന്നു പോയത്. അതുകൊണ്ട് തന്നെ നിനക്ക് പുത്രഭാഗ്യം ഉണ്ടാവും, ഭഗവാൻ അനുഗ്രഹിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം മറിച്ച് മറ്റൊരു കാര്യം ചോദിക്കുകയാണ്, അങ്ങ് തന്നെ എനിക്ക് എൻ്റെ പുത്രനായിട്ട് ജനിക്കണം എന്ന് പറയുകയാണ്. ആ സമയത്ത് ഭഗവാൻ പറഞ്ഞു, ഈ ജന്മത്തില് നിനക്ക് ഞാൻ പുത്രനായിട്ട് ജനിക്കില്ല. കാരണം നിന്റെ പൂർവ്വജന്മത്തില് അനവധി ദുരിതങ്ങൾ നീ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് വിശ്വാസവഞ്ചനയാണ്. അതുപോലെ തന്നെ മദ്യപിച്ച് മതോന്മത്തനായി നടക്കുക, മറ്റുള്ളവരെ പഴിചാരി സംസാരിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഈ ഒരു ജന്മം കൊണ്ട് മാത്രം നിനക്ക് മോക്ഷത്തിലേക്ക് എത്താൻ കഴിയില്ല. ഇനി ഒരു ജന്മം കൂടി നിനക്ക് എടുക്കേണ്ടതായിട്ട് വരും. ആ സമയത്ത് ഞാൻ നിന്റെ മകനായിട്ട് ജനിച്ചു കൊള്ളാം. പക്ഷേ നീ ഇവിടെ വന്ന് സ്നാനം ചെയ്തതുകൊണ്ട് നിന്റെ സകല വിധത്തിലുള്ള പാപങ്ങളും ക്ഷയിച്ചു മാറിയെന്ന് മാത്രമല്ല, നിനക്ക് ഈ ജന്മത്തിൽ പുത്രഭാഗ്യം സിദ്ധിക്കുകയും ചെയ്യും. അടുത്ത ജന്മത്തിൽ നിന്റെ മകനായിട്ട് ഞാൻ ജനിക്കും. അന്ന് മകൻ എന്ന് മാത്രമല്ല, ഒരു ദാസനായി തന്നെ ഞാൻ വർത്തിക്കുകയും ചെയ്യും. ആ ജന്മത്തിൽ നിനക്ക് കൈവല്യം, മോക്ഷം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അന്തർദാനം ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഞാനീ പറഞ്ഞ കഥ മറ്റാരെ പറ്റിയിട്ടുമല്ല, പന്തള രാജ്യത്തെ രാജാവായിട്ടുള്ള രാജശേഖര രാജാവിൻ്റെ പൂർവജന്മ വൃത്താന്തമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇവിടെ സവിശേഷമായിട്ടുള്ള മറ്റൊരു കാര്യം കൂടി എടുത്തു പറയാനുണ്ട്. ശബരി വിജയബ്രാഹ്മണനെ കുംഭം കൊടുത്ത് അനുഗ്രഹിക്കുന്ന സമയത്ത് മറ്റൊരു കാര്യം കൂടി അദ്ദേഹത്തോട് പറഞ്ഞു. പിൽക്കാലത്ത് മനുഷ്യരാശിക്ക് മുഴുവൻ പാപപരിഹാരത്തിനായി ഈ തീർത്ഥം അറിയപ്പെടും എന്നുള്ളത്. അതായത് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മറ്റൊരു കാര്യം കൂടി ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പരശുരാമൻ കേരള ഭൂമി നിശ്ചയിക്കുന്ന സമയത്ത് സർവ്വവിധങ്ങളായിട്ടുള്ള തീർത്ഥങ്ങളുടെയും ഉള്ളിൽ നിന്ന് അതിൻ്റെ അംശത്തെ എടുത്തിട്ട് പമ്പയാറിലേക്ക് സമർപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സർവ്വതീർത്ഥങ്ങളിലും സ്നാനം ചെയ്താലുള്ള അതേ ഗുണം തന്നെ പമ്പയാറിൽ സ്നാനം ചെയ്താലും ലഭിക്കും എന്നും പൊതുവെ പറയപ്പെടുന്നുണ്ട്. ബ്രഹ്മാണ്ഡ പുരാണത്തിലെ മധ്യഭാഗമെന്ന് സങ്കല്പിക്കുന്ന ഭൂതനാഥ ഉപാഖ്യാനത്തിൽ നിന്നുള്ള ഒരു കഥയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. പക്ഷെ ഇന്ന് ലഭ്യമായിട്ടുള്ള ബ്രഹ്മാണ്ഡ പുരാണം ശ്രദ്ധിച്ചാൽ ഈ ഒരു കഥ നമുക്ക് കാണാൻ പറ്റില്ല. അതായത് ഇത് പിൽക്കാലത്ത് എപ്പോഴോ രചിക്കപ്പെട്ടതാണ് എന്നാണ് പൊതുവെ സങ്കല്പം. അതായത് കഴിഞ്ഞ നൂറോ നൂറ്റി ഇരുപതോ വർഷത്തിനുള്ളിൽ സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട ഒരു പുരാണമാണ് യഥാർത്ഥത്തിൽ ഭൂതനാഥ ഉപാഖ്യാനം എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.
അപ്പോൾ സർവേശ്വരനായിട്ടുള്ള ആ ഭഗവാൻ എല്ലാവർക്കും സർവവിധമായിട്ടുള്ള അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി സ്വരൂപത്തിൽ ആ ഭഗവാൻ ഉള്ളിൽ തന്നെ വർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.